നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഈ വർഷത്തെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് കുറ്റിപ്പുറം എ എൽ പി സ്കൂളിൽ മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങി നൂറിലേറെ പേർ തിരുവാതിരയിൽ അണിചേർന്നു. പ്രതികൂല കാലാവസ്ഥയിലും മഴയെ വകവെക്കാതെയായിരുന്നു നൂറോളം പേർ ചേർന്ന് തിരുവാതിരയിൽ അണിചേർന്നത്. ചടങ്ങ് ജില്ലാ വിദ്യാകിരണം കോർഡിനേറ്റർ സുരേഷ് കോളശ്ശേരി ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കൽ നഗരസഭ കുട്ടിക്കർഷകനായി തെരഞ്ഞെടുത്ത മുഹമ്മദ് നിഹാദിനെയും പുനർമൂല്യനിർണയത്തിലൂടെ എൽ എസ് എസ് ജേതാവായ ആർദ്ര സുനിലിനെയും ചടങ്ങിൽ ആദരിച്ചു. H M Bindu teacher, P T A president Jabir Parmal, മുൻ പ്രധാനാധ്യാപകൻ രമേശ് മാന്തോടി, മുൻ പ്രധാനാധ്യാപിക സരസമ്മ teacher, Anitha teacher, M T A president Shahana Sherin എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.